എൻ്റെ പേര് ഫിലോമിന സോഫി. ഞാൻ മൈസൂരിൽ നിന്നാണ് ഇപ്പോൾ വരുന്നത്. By profession I am a yoga psychologist for alcoholics, മദ്യപാനികളുടെ കൗൺസിലറാണ്. ഞാനിവിടെ സാക്ഷ്യം പറയാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ ജീവിതാഭിലാഷം സാധിച്ചു കിട്ടിയതിൻ്റെ ഒരു സാക്ഷ്യമാണ്. 1986-ൽ 16 വയസ്സുള്ളപ്പോൾ മുതൽ കന്യാസ്ത്രീയാകാൻ നടക്കുന്ന ഒരാളാണ്. 16 വയസ്സ് മുതൽ 27 വയസ്സ് വരെയും കന്യാസ്ത്രീയാകാൻ നടന്നിട്ട് എൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് മാത്രം എനിക്ക് ആ സഭയിൽ ചേരാൻ പറ്റിയില്ല. അത് ഒരു കാലാപെർക്കികൾ, ഗ്ലീനേഴ്സ് എന്ന് പറയുന്നൊരു സഭയാണ്. അവർ സാധാരണ ഡ്രസ്സൊക്കെ ഇട്ട് ചെറിയ ചെറിയ സ്വർണ്ണമാലയൊക്കെ ഇട്ട് ഒരു സാധാരണ ജീവിതം നയിക്കുന്ന ചേച്ചിമാരാണ്. മിസ് അൽഫോൻസ മിസ് എന്നൊക്കെയാണ് അവരെ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതേപോലെ ആവണമെന്ന് എനിക്ക് ആഗ്രഹം. പക്ഷേ എൻ്റെ വീട്ടിലാർക്കും താല്പര്യമില്ലാത്തതുകൊണ്ട് എനിക്കാകാൻ പറ്റിയില്ല. അവസാനം എനിക്ക് 27 വയസ്സുള്ളപ്പോൾ ഞങ്ങളുടെ സിസ്റ്റേഴ്സ്, കൊൽക്കത്ത ഹോളി ക്രോസ് സിസ്റ്റേഴ്സിൻ്റെ ഒരു വീട് കല്ലേറ്റിങ്കരയിൽ വന്നപ്പോൾ ഞാൻ അവരെ കണ്ടപ്പോൾ എനിക്ക് തോന്നി അവർ എൻ്റെ പോലത്തെ, ഞാൻ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു സഭയാണെന്ന് കരുതിയിട്ട് ഞാൻ കൽക്കട്ടയിലേക്ക് 5 ദിവസത്തിനുള്ളിൽ ഡിസിഷൻ എടുത്ത് 5 ദിവസത്തിനുള്ളിൽ ഞാൻ കൽക്കട്ട ഹോളി ക്രോസിൽ ചേരാൻ വേണ്ടി ചെന്നു. പക്ഷേ എൻ്റെ നൊവിഷ്യേറ്റ് ആയപ്പോഴത്തേക്കുമാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു രീതിയല്ല, എനിക്കിത് വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഭയങ്കര ശല്യപ്പെടുത്താൻ തുടങ്ങിയപ്പോൾ സിസ്റ്റേഴ്സ് പറഞ്ഞു, just 3 months before my first vows sisters പറഞ്ഞു, I cannot take this application with close, so you wait outside. ഇങ്ങനൊരു ഇത് വരുമ്പോൾ 150 വർഷത്തിന് മുമ്പ് ഞങ്ങളുടെ സഭയിലുണ്ടായിരുന്നതാണ് എക്സ്റ്റേൺ സിസ്റ്റേഴ്സ്. ആ എക്സ്റ്റേൺ സിസ്റ്റർ കൂടി ഞങ്ങൾ തിരിച്ചെടുക്കുകയാണെങ്കിൽ if you are staying intact we will call you back. അന്ന് മുതൽ ഞാൻ കാത്തിരുന്നിട്ട് ഒരു 15 വർഷത്തോളം ഒന്നും ആവില്ലായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് എന്നെ മദ്യപാനികളുടെ സെൻറ്ററിലേക്കാണ് അവർ നോവിഷ്യേറ്റിൽ നിന്ന് നേരിട്ട് വിട്ടത്. Because I had some problem in my childhood. Only 7 years my father drank, 18 years he was sober, but there was so much issues about this dry sobriety. I don't know, you will know. So this dry sobriety problem, അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു വിഷമത്തിൽ നിന്ന് എൻ്റെ ആ ഒരു മാനസിക സംഘർഷങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയാണ് ഞാൻ ആ മദ്യപാനികളുടെ ഇതിൽ പോയത്. പക്ഷേ അവിടെ പോയി മൂന്നാമത്തെ മാസം എൻ്റെ ഫാദർ മരിക്കുകയാണ്. 18 വർഷം മദ്യപാനം ഒഴിവാക്കിയ ഒരു മനുഷ്യൻ, മാതാവിൻ്റെ പൊന്നുപോലെ മാതാവിനെ സ്നേഹിച്ച ഒരു മനുഷ്യൻ ഒക്ടോബർ 13-ാം തീയതി ലങ് ക്യാൻസറായിട്ട് മരിക്കുന്നത് എൻ്റെ മുമ്പിൽ വെച്ച് മരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിനി മഠത്തിലേക്കില്ല, ഞാനിങ്ങനെയുള്ള മദ്യപാനം നിർത്തിയിട്ടും പലവിധ രോഗങ്ങളാൽ വേദനിക്കുന്നവർക്ക് വേണ്ടി ഞാൻ വർക്ക് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ വർക്ക് ചെയ്യാൻ തുടങ്ങി. സിസ്റ്റേഴ്സിൻ്റെ അടുത്ത് എപ്പോഴെപ്പോഴും ഞാൻ കൽക്കട്ടയിൽ പോകുമ്പോഴൊക്കെ ക്ലാസ് എടുക്കാൻ പോകുമ്പോഴൊക്കെ സിസ്റ്റേഴ്സിൻ്റെ അടുത്ത് പോകുമായിരുന്നു. അവരെന്നെ കാൻഡിഡേറ്റ്സിനെയും പ്രീ നൊവീസസിനും നൊവീസസിനും അവിടുത്തെ ജൂനിയേഴ്സിനും ഒക്കെ ക്ലാസ് കൊടുക്കാൻ വേണ്ടി എന്നെ വിളിച്ചിട്ടുണ്ട്. ഞാൻ എല്ലാവർക്കും ക്ലാസ് കൊടുത്തിട്ടുമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ബിഷപ്പിൻ്റെ ഒരു പ്രൊജക്റ്റ് മൈസൂരിൽ കിട്ടിയത്. അപ്പോൾ അതിൻ്റെ പൈസയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടായപ്പോഴത്തേക്കും അത് വേണോ വേണ്ടയോ എന്ന് ചോദിക്കാൻ വേണ്ടി വീട്ടിൽ വന്നപ്പോൾ മമ്മി പറഞ്ഞു അച്ഛൻ്റെ അടുത്ത് പോകും. അപ്പോൾ അതിന് മുമ്പ് ഞാനിവിടെ ഒരു സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്, ഒറ്റത്തുള്ളി തേൻ കൊണ്ട് എൻ്റെ 44 ദിവസത്തെ ബ്ലീഡിങ് നിന്ന് പോയത്. ആ അച്ഛൻ്റെ അടുത്ത് പോയി ചോദിച്ചു കഴിഞ്ഞാൽ ഉടമ്പടി എടുത്ത് ചോദിച്ചാൽ മതി, അപ്പോൾ നിനക്ക് കറക്റ്റ് ഡയറക്ഷൻ കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ അച്ഛൻ്റെ അടുത്ത് വന്നത്. അച്ഛൻ്റെ അടുത്ത് വന്നതും അച്ഛൻ കുറച്ച് സ്പെല്ലിങ്ങൊക്കെ കാണിച്ചിട്ട് ഞാൻ ടച്ച് ചെയ്തതനുസരിച്ചിട്ട് അച്ഛൻ പറഞ്ഞു ഹോളി ക്രോസിനോട് കണക്ട് ചെയ്ത് നിൽക്കുക, മൈസൂർ പ്രൊജക്റ്റ് വിട്ട് കളയാൻ പറഞ്ഞു. But I was not in a mind setup that time. So I said, ഈ അച്ഛൻ പറഞ്ഞ ഇതൊക്കെ ബിഷപ്പിൻ്റെ പ്രൊജക്റ്റാണ് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത്, അതാണ് എനിക്ക് ചെയ്യേണ്ടത്, അച്ഛൻ പറയണതല്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോയി മൈസൂർ പ്രൊജക്റ്റ് ഏറ്റെടുത്തു. പറഞ്ഞതുപോലെ എനിക്ക് പണി കിട്ടി, എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ അത് 15 വർഷമായ സമയത്തായിരുന്നു. 18 വർഷമായപ്പോഴത്തേക്കും ആ സിസ്റ്റർ തന്നെ എന്നോട് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ അതേ സിസ്റ്റർ തന്നെ പ്രൊവിൻഷ്യലായി തിരിച്ചു വരികയും ആ സിസ്റ്റർ അതിൻ്റെ പേപ്പേഴ്സൊക്കെ മൂവ് ചെയ്യുകയും ചെയ്തു. പക്ഷേ ആ സിസ്റ്ററിൻ്റെ സമയത്തല്ല ഞാൻ തിരിച്ചു കയറിയത്. എനിക്ക് ഈ മാല കിട്ടിയത് പരിശുദ്ധ അമ്മയുടെ കയ്യൊപ്പ് ലഭിച്ച ഒരു സിസ്റ്ററിലൂടെയാണ്. ആ സിസ്റ്റർ അന്ന് ഒരു സ്കൂൾ പ്രിൻസിപ്പളായിരുന്നു. ആ സിസ്റ്ററിന് നടക്കാൻ പറ്റാതെ സർജറിക്ക് ആക്സിഡൻറ്റിന് ശേഷം നടക്കാൻ പറ്റാതിരുന്ന സമയത്ത് ഞാൻ മാതാവിൻ്റെ പത്രം കൊടുത്ത് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം തൊട്ട് സിസ്റ്റർ നടക്കാൻ തുടങ്ങിയെന്നാണ് പറഞ്ഞത്. ആ സിസ്റ്ററാണ് പിന്നെ പ്രൊവിൻഷ്യലായിട്ട് വന്നത്. ആ സിസ്റ്റർ ആദ്യം ചെയ്ത കാര്യം എൻ്റെ പേപ്പർ മൂവ് ചെയ്തു, എന്നെ ലേ അസോസിയേറ്റ് മെമ്പറായിട്ട്. എനിക്ക് കമ്മ്യൂണിറ്റിയിൽ ലിവിങ് ആണ്, എനിക്ക് കമ്മ്യൂണിറ്റി ലിവിങ് ഒരു ചാൻസ് കിട്ടി. അങ്ങനെ വലിയൊരു അത്യപൂർവമായ ഒരു ദൈവ അനുഭവം എനിക്കും സ്വന്തമായതായിരുന്നു. പക്ഷേ എൻ്റെ അഹങ്കാരം കൊണ്ട് ഞാൻ സാക്ഷ്യം പറഞ്ഞില്ല. എനിക്ക് യോഗ സൈക്കോളജിസ്റ്റായിട്ട് എല്ലാവരുടെയും മുമ്പിൽ ഇങ്ങനെയൊക്കെ നടക്കാൻ നേരത്ത് ഇങ്ങനെയാണ് സാക്ഷ്യം പറയണത്. ആ സിസ്റ്ററിന് വല്ല യോഗ പഠിപ്പിച്ചു കൊടുത്തിട്ട് കാല് ശരിയാക്കിയതല്ലല്ലോ, മാതാവിൻ്റെ പത്രം കൊടുത്തിട്ടൊക്കെ ശരിയാക്കി. അതൊക്കെ ഒരു നാണക്കേടായിരുന്നു എനിക്കെന്തോ, ഞാൻ ചെയ്തില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഈശോയ്ക്ക് തോന്നി ഇവളെ ഒന്ന് എളിമപ്പെടുത്തണമെന്ന്. അങ്ങനെ എളിമപ്പെടുത്താൻ വേണ്ടി എനിക്കൊരു പണി കിട്ടിയതാണ് കഴിഞ്ഞ വർഷം TB. അവിടെ ഞാൻ വർക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആൽക്കഹോളിക്സും ഡ്രഗ് അഡിക്ഷനും സ്ട്രീറ്റ് ചിൽഡ്രൻ, സ്ലം ചിൽഡ്രനൊക്കെ ക്ലാസ് കൊടുത്തിട്ടിരിക്കുന്ന സമയത്ത് എനിക്ക് TB വന്നു. TB വന്നപ്പോൾ അത് കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കൺഫേം ചെയ്യുന്ന ദിവസം എന്നോട് ഗുജറാത്തിലെ ലതാ സിസ്റ്റർ വിളിച്ചു പറഞ്ഞ്, ദീദി അച്ഛൻ കൽക്കട്ടയിൽ വന്നിട്ടുണ്ട്, അച്ഛൻ്റെ അടുത്ത് പോകും. ഞാൻ പറഞ്ഞു സിസ്റ്റേഴ്സ് എന്നെ വിടില്ല എന്ന് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചാപ്പലിലും എനിക്ക് പോകാൻ പറ്റില്ലല്ലോ. മുറിയിലിരുന്ന് ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് I felt that ആത്മീയ അനുഭവം, ദാറ്റ് സാന്നിധ്യ അനുഭവം I felt. അങ്ങനെ ഞാൻ പറഞ്ഞു ഞാൻ സുഖപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കാൻ തുടങ്ങി. പക്ഷേ സിസ്റ്റേഴ്സ് പറഞ്ഞു മരുന്ന് കഴിക്കാൻ പറഞ്ഞു. ഞാൻ കഴിക്കില്ലെന്ന് നിർബന്ധിച്ച് പറഞ്ഞപ്പോഴത്തേക്കും they told me to get out, sisters provincial. അങ്ങനെ ഞാൻ മൈസൂരിലേക്ക് വന്നു. മൈസൂരിൽ വന്നപ്പോൾ അവർ എന്നെ അഡ്മിറ്റ് ചെയ്തില്ല. You don't have any symptoms of TB എന്ന് പറഞ്ഞിട്ട് അവരെന്നെ അഡ്മിറ്റ് ചെയ്തുമില്ല. പക്ഷേ മരുന്ന് കഴിക്കേണ്ടി വന്നു. സിസ്റ്റേഴ്സ് നിർബന്ധിച്ച് കഴിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ മരുന്ന് കഴിച്ചു. എൻ്റെ അമ്മയുടെ ടച്ചാണ് എനിക്ക് അന്ന് മുതലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് എൻ്റെ ഒരു തൊണ്ടയിലൊരു മുഴയുണ്ടായിരുന്നു. അത് 4.5 സെൻറ്റിമീറ്റർ ആയിരുന്നു. അത് മുഴ 1.5 വെറുതെ വിശുദ്ധ തൈലം പുരട്ടിക്കൊണ്ട് മാത്രം മാറി. പിന്നെ 11 പോയിൻറ്റ് സംതിങ് യൂറിക് ആസിഡ് ഉണ്ടായിരുന്നു. അതെന്തോ ജടിബുട്ടിയൊക്കെ കഴിച്ചിട്ട് അതും ഒരു 4 മാറി. പിന്നെ എനിക്ക് ആ സമയത്തൊക്കെ തന്നെയാണ് എല്ലാം ഉണ്ടായിരുന്നത്. അതൊരു സമയമായിരുന്നു എനിക്കിങ്ങനെ സിക്നസ്സിൻ്റെ സമയമായിരുന്നു. കർത്താവ് എന്നെ രോഗങ്ങളിലൂടെ കർത്താവ് എന്നെ വിശുദ്ധീകരിച്ച് എളിമപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. പിന്നെ പ്രീ ഡയബറ്റിക് ആയിരുന്നു. അത് മാറ്റിയിട്ട് അവസാനം ഞാൻ സാധാരണ ഒരു നോർമൽ സ്റ്റേറ്റിലേക്ക് വന്നു. ആ സമയത്താണ് ഞങ്ങളുടെ സുപ്പീരിയർ, അതിനിടയ്ക്ക് സുപ്പീരിയർ ഈ പറഞ്ഞ പ്രൊവിൻഷ്യലമ്മ പറഞ്ഞായിരുന്നു, ഒരു സ്ഥലം വേണം നമുക്ക്, നീ പ്രാർത്ഥിക്കൂ, നീ ഭയങ്കര പ്രാർത്ഥനക്കാരിയല്ലേ, നീ പ്രാർത്ഥന മാത്രമല്ലേ ചെയ്യണുള്ളൂ, നീ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് ബരിപ്പൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് അമ്മയെ കാണണേന്ന് പറഞ്ഞു. അത് അപ്പം എനിക്ക് അത് തന്നെ കിട്ടണമല്ലോ, അതിന് വേണ്ടി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തായിരുന്നു. ഉടമ്പടി എടുത്തിട്ട് ഉടമ്പടി നിയോഗമായിട്ട് അത് എഴുതി വെച്ചു. ഞാനെല്ലാം സ്പിരിച്വൽ സാധാരണ 2016 മരിയൻ കൃപാഭിഷേക ധ്യാനം കൂടിയതാണ് ഞാൻ. അന്ന് തൊട്ട് അച്ഛൻ പറഞ്ഞിട്ടുള്ളത് എനിക്ക് നല്ല ഓർമ്മയുള്ളതാണ്. ആ മരിയൻ കൃപാഭിഷേകത്തിൻ്റെ സ്പിരിറ്റിലാണ്, ആ നിത്യതയുടെ സ്പിരിറ്റിലാണ് ഞാൻ ജീവിച്ചിരുന്നത്. പക്ഷേ സിസ്റ്റേഴ്സിന് വേണ്ടി ഞാനത് എഴുതി ഇട്ടു. 3 മാസത്തിനുള്ളിൽ ആ സ്ഥലം ഞങ്ങൾക്ക് കിട്ടി. അങ്ങനെ അതുകൂടി ഞാൻ സാക്ഷ്യം പറയുകയാണ്. പിന്നെ TB സുഖപ്പെടുത്തിയതും ബാക്കി എൻ്റെ ഒരു ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ എന്നും പത്രം കൊടുക്കാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. 2016 തൊട്ട് 18 വരെ ഞാൻ ഉഴപ്പിയായിരുന്നു. 18 മുതൽ ഞാൻ ഉടമ്പടി രണ്ടാമത് ഉടമ്പടി എടുത്തതിന് ശേഷം എന്നും ആരെങ്കിലും എനിക്ക് പത്രം അയച്ചു തരുമായിരുന്നു. പ്രത്യേകിച്ച് ജോഷി ഫ്രാൻസിസ് എന്ന് പറഞ്ഞ് ചെറിയ കടവിലുള്ളൊരു ബ്രദർ എനിക്ക് അയച്ചു തരുമായിരുന്നു. പിന്നെ എൻ്റെ ബ്രദർ, സ്വന്തം ബ്രദർ, എൻ്റെ കുഞ്ഞാങ്ങള, അവനും അയച്ചു തരാൻ തുടങ്ങി. എൻ്റെ അമ്മ ഉടമ്പടി എടുത്ത ആളാണ്. മരിക്കുന്നതിന് മുമ്പ് മാതാവ് വന്ന് സുഖപ്പെടുത്തിയ ഒരാളും കൂടിയായിരുന്നു ഒരു സമയത്ത്. അങ്ങനെയൊക്കെ എല്ലാം കൊണ്ട് അത്ഭുതം കൊണ്ട് സംഭവിച്ചൊരു ഇഷ്ടംപോലെ അത്ഭുതങ്ങൾ പറഞ്ഞാൽ തീരില്ല. ട്രെയിനിൽ നിന്നൊക്കെ വീണിട്ട് വെറുതെ മലന്നടിച്ച് വീണു, ഒന്നും സംഭവിച്ചില്ല. പിന്നെ ഈ പത്രം കൊണ്ട് പോയ സമയത്ത് 2018 ഇവിടെ മഴ പെയ്ത സമയമായിരുന്നില്ലേ, ആ സമയത്ത് വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത് കുറേ പത്രങ്ങൾ ബാക്കിയായിരുന്നു. ഒരു ഇത്രയും വലിയൊരു കെട്ട്, ഒരു വലിയ കെട്ട്, അതായത് ഇവിടെ നിന്ന് ഇവിടത്തോളം ഒരു വലിയൊരു കെട്ടായിരുന്നു. ആ കെട്ട് എനിക്ക് തന്നിട്ട് ഞാനത് കൊടുക്കേണ്ട ദിവസം മൈസൂർ അവിടെ ചെന്നൈയിൽ എല്ലാ പള്ളികളിലും അനൗൺസ് ചെയ്തു, ഇന്ന് രാത്രി കൊടുങ്കാറ്റും മഴയുണ്ടാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നാളെ ഒക്ടോബർ 7 റോസറി പ്രൊസഷനൊന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷെ അന്നാണ് ഞാൻ ഇതും കൊണ്ട് ചെല്ലണത്. ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മനെ നിരത്തിലിറക്കി കഴിഞ്ഞാൽ ഒരു കൊടുങ്കാറ്റും വരില്ല എന്ന് പറഞ്ഞ് ഞാൻ കൊണ്ടുപോയി അവിടെ എല്ലാം വിതരണം ചെയ്തു. പിറ്റേ ദിവസം ഞങ്ങൾ നൈറ്റ് വിജിലിനാണ് പോയത്. നൈറ്റ് വിജിലിൽ കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് പള്ളികളിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞാണ്, ഞങ്ങളുടെ ഇവിടുത്തെ എല്ലാ പെരുന്നാളൊക്കെ ക്യാൻസൽ ചെയ്തു, മഴയായിരിക്കുമെന്ന് വിചാരിച്ചിട്ട്. ഞാൻ പറഞ്ഞു, ഇത് ഈ പത്രമില്ലേ, ഇതിൻ്റെ ശക്തി നിങ്ങൾക്കറിയാൻ പാടില്ലഞ്ഞിട്ടാണെന്ന് പറഞ്ഞ് അവിടങ്ങളിൽ പേരാമ്പൂർ ചർച്ചിൽ എല്ലായിടത്തും കൊടുത്തു. അങ്ങനെ ഒരുപാട്, പിന്നെ ട്രെയിനിലൊക്കെ ഒരുപാട് പേര് എന്നെ കൊല്ലുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇത് കൊണ്ടു നടന്നാൽ. അതൊക്കെ അത് പണ്ടത്തെ കാലത്ത് കേട്ടോ, 2018 19 ആ പണ്ടത്തെ പ്രശ്നങ്ങളുടെ സമയത്തൊക്കെ. ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പോൾ ആൾക്കാരൊക്കെ സ്വീകരിക്കുന്നുണ്ട്, സ്വീകരിക്കാത്തവരോടൊക്കെ ചിരിച്ചുകൊണ്ട് അതൊരു ഇപ്പോൾ അത് ലൈഫ് ബിക്കം ഇങ്ങനെ ഒരു പ്രേക്ഷിതയായി തീർന്നത് പോലെ. ഒരു നാണക്കേടൊന്നുമില്ല, ആർക്കും കൊടുക്കാനൊന്നും ഒരു നാണക്കേടുമില്ല. വേണ്ടെന്ന് പറഞ്ഞാൽ സന്തോഷത്തോടു കൂടി തന്നെ പോരും. പിന്നെ ബ്ലെസ്സിങ് അങ്ങനെ ത്രൂ the oil ഞാൻ കുട്ടികൾക്ക് വേണ്ടിയൊക്കെ, ഞങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അവരൊക്കെ പറയുമായിരുന്നു പരീക്ഷ നന്നായി. പിന്നെ കുഞ്ഞുങ്ങളുടെയൊക്കെ വയറുവേദന പ്രശ്നങ്ങൾ, ഒരു കൊറോണ വന്ന ഒരു അച്ഛനെ പോലും 70 വയസ്സുള്ള മരിക്കാൻ പോയൊരു അച്ഛനായിരുന്നു. ആ അച്ഛനിപ്പോൾ TOR സഭയുടെ അസിസ്റ്റൻറ്റ് പ്രൊവിൻഷ്യലായിട്ട് വർക്ക് ചെയ്യുകയാണ്. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് ഉടമ്പടി വസ്തുക്കളിലൂടെ നൽകിയിട്ടുണ്ട്. എൻ്റെ അമ്മയാണെങ്കിൽ മരിച്ചു പോയോ എന്ന് വിചാരിച്ചതാണ്, ആ അമ്മയെ തിരിച്ചു കൊണ്ടുവന്നതൊക്കെ ഉടമ്പടി തൈലമാണ്. ഞാൻ കഴിഞ്ഞ വർഷം അവിടെയായിരുന്നു, സ്ട്രീറ്റ് ചിൽഡ്രൻ ഹോമിലായിരുന്നു ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ മൈസൂരിലേക്ക് പോന്നപ്പോൾ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. നീ അവിടെ വർക്ക് ചെയ്യാതെ മൈസൂരിലായിട്ട് അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റില്ല എന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ ഇപ്രാവശ്യം വന്ന പ്രൊവിൻഷ്യൽ അമ്മ, ഞാൻ ഇതിനു മുമ്പ് ചെന്നൈയിലായിരുന്നപ്പോൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ സെക്രട്ടറി ആയിരുന്ന സിസ്റ്ററായിരുന്നു, പ്രൊവിൻഷ്യൽ സെക്രട്ടറി ആയിരുന്ന സിസ്റ്ററാണ് ഇപ്പോൾ പ്രൊവിൻഷ്യലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, നീ വർഷത്തിലൊരിക്കൽ വന്നിട്ട് 15 ദിവസം കമ്മ്യൂണിറ്റി ലിവിങ് അവരുടെ കൂടെ നിന്ന് ആ കുട്ടികളെയൊക്കെ നോക്കി അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്താൽ മതി. അങ്ങനെ ഞാൻ കമ്മിറ്റ് ചെയ്തു. വൺസ് ഇൻ ആൻ ഇയർ 15 ദിവസം 45 ദിവസം ഞാൻ പോയി അവിടെ കുട്ടികൾക്ക് വേണ്ടി വർക്ക് ചെയ്യും. അങ്ങനെ പിന്നെ ഇവിടെ പിന്നെ ഇനിയെല്ലാം മൈസൂരിലായിരിക്കും. മൈസൂരിലിപ്പോൾ പുതിയ ഗ്രൂപ്പ് എന്നോട് അഖണ്ഡ ജപമാലയുടെ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിരിക്കുകയാണ്. 3 പേരുടെ അഡ്രസ്സ് ഉണ്ട്, അത് കൊടുക്കും. പിന്നെ ഏറ്റവും വലിയൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ 3 ആഴ്ചയ്ക്ക് മുമ്പ് ഞാൻ മൈസൂരിൽ ചെന്ന് ഞങ്ങളുടെ ഇതിന് മുമ്പുണ്ടായിരുന്ന ഇടവകയിൽ ചെന്നപ്പോൾ ഗായത്രിപുരം പാരിഷിൽ ചെന്നപ്പോൾ അവിടെ മാതാവിൻ്റെ ഉപ്പ് ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞു. 6 പ്രാവശ്യം വർദ്ധിച്ചെന്ന് പറഞ്ഞു. അപ്പം ഞാനതൊന്ന് വീഡിയോ എടുത്തിട്ട് മലയാളത്തിലാണ് അവർ പറഞ്ഞത്. അയാളുടെ ഫാദർ എന്തോ മലയാളിയാണ്. അങ്ങനെ അയാൾ പറഞ്ഞ മലയാളത്തിലുള്ള വീഡിയോ ഞാൻ ഇട്ടപ്പോൾ 6 ലക്ഷം പേരാണ് രണ്ടാഴ്ചക്കുള്ളിൽ അത് കണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്ന് ഞാൻ ഉടമ്പടി എടുത്തുകൊണ്ടിരിക്കാൻ നേരത്ത് അവരുടെ ഫോൺ വരികയാണ്, ദീദി ദീദി പറഞ്ഞതുപോലെ തന്നെ ഉപ്പിപ്പോൾ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്, വീഡിയോ എടുത്ത് അയക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോളെ ഇപ്പം ഞാൻ ഉടമ്പടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഇന്ന് സാക്ഷ്യം പറയുകയാണെങ്കിൽ ഇത് ഞാൻ പറഞ്ഞിരിക്കുമെന്ന് പറഞ്ഞു. 9ാമത്തെ പ്രാവശ്യമാണ് മൈസൂരിലെ ഗായത്രിപുരം പാരിഷിൽ ഇത് ഉടമ്പടി പൊങ്ങുന്നത്. റോസാ മോം എന്ന് പറഞ്ഞുള്ള ചാനലിലാണ് ഞാനത് ഇട്ടിരിക്കുന്നത്, എല്ലാവർക്കും കാണാം. ഇത്രയും വലിയ അത്ഭുതങ്ങളൊക്കെ എൻ്റെ അമ്മ, ഞാൻ എന്ന് പറഞ്ഞാൽ ഞാനൊരു ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ്. ഒരു നന്മ നിറഞ്ഞ പോലും ഞാൻ പ്രൈവറ്റായിട്ട് ചെയ്യില്ലായിരുന്നു. കാര്യം ഞങ്ങൾ യോഗയിലാണ്, ഞങ്ങൾ ഒരു നന്മ നിറഞ്ഞ ചൊല്ലിയാൽ അതിനോട് ധ്യാനിക്കുന്ന ടൈപ്പായിരുന്നു. അല്ലാതെ ചുമ്മാ വളവളവളന്ന് പറഞ്ഞ് നന്മ നിറഞ്ഞ ചെല്ലുന്ന ആൾക്കാരായിരുന്നില്ല. എന്നെക്കൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞതാണ്, 1 കോടി നന്മ നിറഞ്ഞ ഞാൻ ചൊല്ലുമെന്ന്. എന്നെക്കൊണ്ട് ഇങ്ങനെ ഇപ്പോൾ പ്രാർത്ഥിക്കാനും ഈ പവിത്ര സ്ഥാനത്ത് വന്ന് അമ്മയ്ക്ക് വേണ്ടി അമ്മയുടെ സാക്ഷിയായി പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എഴുന്നേറ്റ് നിൽക്കാൻ എനിക്ക് അനുവാദം തന്നതിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ നന്ദി.
സങ്കീർത്തനം 145:19. തൻ്റെ ഭക്തരുടെ ആഗ്രഹം അവിടുന്ന് സഫലമാക്കുന്നു, അവിടുന്ന് അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കുന്നു. കുഞ്ഞുനാൾ മുതൽ ഒരു സിസ്റ്ററാകണമെന്നൊരാഗ്രഹം, അത് പൂവണിയുന്നത് 33 വർഷങ്ങൾക്ക് ആ ഒരു ലേ അസോസിയേഷനിലായിട്ട് ഹോളി ക്രോസ് ആ സിസ്റ്റേഴ്സിൻ്റെ ഒപ്പം താമസിക്കാനായിട്ടുള്ളൊരു ഭാഗ്യം കിട്ടുകയാണ്. പണ്ട് ഇങ്ങനെ ഈ കോൺഗ്രിഗേഷനിലുണ്ടായിരുന്നു 150 വർഷം മുമ്പ്. അത് എടുത്തു കളഞ്ഞത് വീണ്ടും ലഭിക്കുകയാണ്. അവിടെ ചെന്ന് ചേരുന്നത് തന്നെ കുഞ്ഞുനാൾ സമയത്ത് അവിടെ ഇങ്ങനെ ഈ സിസ്റ്റേഴ്സിലൂടെ ചെല്ലുമ്പോൾ ആഗ്രഹിച്ച പോലെയൊക്കെ തന്നെ ജീവിക്കാൻ കഴിയും എന്ന് വിചാരിച്ചാണ്. പക്ഷെ കുറേ കഴിഞ്ഞപ്പോഴാണ് അങ്ങനെ സാധിക്കില്ല എന്ന് മനസ്സിലായത്. എന്നാൽ ഉടമ്പടിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ പരിശുദ്ധ മാതാവ് ആ ആഗ്രഹവും സാധിച്ചു കൊടുക്കുകയാണ്. അതിനിടയിൽ സംഭവിച്ചു പോയ കാര്യങ്ങളാണ് ആ പ്രാർത്ഥന നന്മ നിറഞ്ഞ മറിയം ജപമാലയൊക്കെ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളത്. എന്നാൽ കുഞ്ഞുനാൾ മുതലുള്ള ആഗ്രഹമൊക്കെ ദൈവം കാണുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൈവിടാതെ ആ ആഗ്രഹം തന്നെ ദൈവം സാധിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ വിഷയങ്ങളാണെങ്കിലും പരിശുദ്ധ അമ്മ ഇടപെടുകയാണെങ്കിൽ ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ആ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കിട്ടും. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.